തെരുവുനായ വിഷയത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു മാതൃക കാണിക്കുകയാണ് കർണാടക എം എൽ എ ഭോജഗൗഡ. ഒന്നും രണ്ടുമല്ല, രണ്ടായിരത്തി എണ്ണൂറ് നായകളെയാണ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി താൻ കൊന്നതെന്ന് വെളിപ്പെടുത്തുകയാണ് അദ്ദേഹം. ജനതാദൾ സെക്യുലർ പാർട്ടിയുടെ എം എൽ എ ആണ് അദ്ദേഹം. തെരുവ് നായ്ക്കൾക്കെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കർണാടക ആകട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾക്ക് മൃഗങ്ങളോട് ഉത്കണ്ഠയുണ്ട്, പക്ഷേ ഇവിടുത്തെ മൃഗസ്നേഹികൾ മറ്റൊരു ഭീഷണിയാണെന്നും ഭോജഗൗഡ നിയമസഭയിൽ പറഞ്ഞു. ദിവസവും കൊച്ചുകുട്ടികളുടെ കഷ്ടപ്പാടുകൾ കാണുന്നു. അതിനെക്കുറിച്ച് ദിവസവും പത്രങ്ങളിലും ടി വിയിലും വായിക്കുന്നു. ഇത് എല്ലാ ദിവസവും സംഭവിക്കുന്നുമുണ്ട്. ചിക്മംഗ്ലൂരിലെ മുനിസിപ്പൽ ബോഡിയുടെ തലവനായി ഇരുന്നപ്പോഴാണ് നായ്ക്കളെ കൂട്ടമായി കൊലപ്പെടുത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. മാംസത്തിൽ വിഷം കലർത്തി ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് നായ്ക്കളെ കൊലപ്പെടുത്തി തെങ്ങിൻ്റെ ചുവട്ടിലും കാപ്പിത്തോട്ടത്തിലും കുഴിച്ചിട്ടു. നമ്മുടെ കുട്ടികളുടെ സുരക്ഷയ്ക്കായി ജയിലിൽ പോകണമെങ്കിൽ അതിനും താൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. വിഷം കലർന്ന മാംസം നൽകിയ ശേഷമാണ് ഈ പട്ടികളെയെല്ലാം അദ്ദേഹം കൊന്നത്. പ്രകൃതിദത്ത വളമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും എൻ സി ആറിൽ നിന്നും മുഴുവൻ തെരുവ് നായ്ക്കളെയും നീക്കം ചെയ്ത് ഷെൽട്ടറുകളിൽ പാർപ്പിക്കണമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ബാംഗ്ലൂരുവിൽ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തെ തുടർന്ന് കർണാടക നിയമസഭയിലും ഈ വിഷയം ചർച്ചയായി മാറി. ബാംഗ്ലൂരുവിലെ അംബേദ്കർ സ്കൂൾ ഓഫ് എക്കണോമിക്സ് യൂണിവേഴ്സിറ്റിയിലെ എം എസ് സി വിദ്യാർത്ഥികളായ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു.